ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അല്ലെ? എല്ലാവർക്കും അറിയായിരിക്കും. ആ ഒരു ടൈമില് ബ്രൈഡൽ സെറ്റ്സ്, അതും ഏറ്റവും പൊലിമയുള്ള ബ്രൈഡൽ സെറ്റ്സ് ഇത്രയും വെയിറ്റ് കുറവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രൈഡൽ ഫെസ്റ്റ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ നടത്താൻ പോകുന്നത്. And welcome once again to the biggest, Kerala's biggest bridal fest, നക്ഷത്ര മംഗല്യം. അപ്പം ബിഫോർ നമ്മുടെ റിബൺ കട്ടിംഗ് സെറമണിയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ഇൻവൈറ്റഡ് ഗസ്റ്റസ് ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നക്ഷത്രയുടെ ഹോൾ ഫാമിലി ഇവിടെ എത്തിയിട്ടുണ്ട്. So I would like to welcome everyone. First of all, Shrimati Shirley Rejimon മാമിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, the CEO, Milan Design. And ഇവിടെ ഒരു സ്പെഷ്യൽ സംഭവം കൂടെ ഉണ്ട്. എന്താന്ന് വെച്ചാൽ today is ma'am's birthday. അപ്പൊ നമുക്ക് എല്ലാവർക്കും നല്ലൊരു കയ്യടിയോടെ മാമിനെ ഈ ഒരു ഫംഗ്ഷനിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. And let's sing a happy birthday song, അല്ലേ? Birthday to you. Happy birthday to you. Happy birthday, dear Shirley ma'am. Happy birthday to you.
മാം, ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത്. അല്ലെങ്കിൽ ഞങ്ങൾ കേക്ക് ഒക്കെ മേടിച്ച് സെറ്റ് ആക്കിയത്. ഓൺ the way ആണ് മാം ഞങ്ങളോട് പറഞ്ഞത് കേട്ടോ. Surprise for me.
Thank you so much, ma'am, and happy birthday to you. Next, Srimati Ruba George, a social entrepreneur. Welcome you, ma'am. And next is Dalu Krishnadas, a famous choreographer. നമ്മ ഒന്നും പറയേണ്ട ആവശ്യമില്ല. എനിക്ക് ലൈക്ക് നാം പറഞ്ഞ വാക്കുകൾ കുറഞ്ഞു പോകും. ഒരുപാട് ആൾക്കാർക്ക് നമ്മുടെ ഫാഷൻ ഇൻഡസ്ട്രിയിലേക്ക് ഒരു welcome കൊടുത്ത അദ്ദേഹം കൂടിയാണ്. Welcome, sir. And next Abhishek. Abhishek ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. നമ്മുടെ ബിഗ് ബോസ് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു കോണ്ടസ്റ്റന്റ് ആയിരുന്നു. സോ അഭിഷേക് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഫോർ ഫസ്റ്റ് നമുക്കൊരു റിബൺ കട്ടിംഗ് സെറമണിയിലേക്ക് കടക്കാം. For that I would like to welcome the successful women entrepreneur, and she never fails to set a trend in fashion, അല്ലേ? Welcome you, Shirley Rejimon ma'am, CEO, Milan Design.